ഇനിയും സഹിക്കണോ പീഡനവീരനെ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൃഹസന്ദർശന ക്യാമ്പയിനുമായി ഡിവൈഎഫ്ഐ. പാലക്കാട് നഗരത്തിലെ പറക്കുന്നത്താണ് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീന്റെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം നടന്നത്. മണ്ഡലത്തിലെ വീടുകൾ കയറിയാണ് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകർ പ്രചരണം നടത്തിയത്. രാഹുൽ നടത്തിയ ഗുരുതര കുറ്റങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയും എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ക്യാമ്പയിൻ. പറക്കുന്നത്തെ വീടുകളിലും സ്ഥാപനങ്ങളിലുമാണ് ഇന്ന് പ്രചരണം നടത്തിയത്. ഇനിയും തുടരണോ ഈ കൊടും ക്രിമിനൽ? പീഡനവീരനെ ഇനിയും സഹിക്കണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കുക തുടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രചരണം. വരും ദിവസങ്ങളിൽ മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളെയും നേരിട്ട് കാണുമെന്നും എംഎൽഎ രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും നേതാക്കൾ അറിയിച്ചു. അതേസമയം, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കുരുക്ക് മുറുക്കാൻ ഉറച്ച ക്രൈംബ്രാഞ്ച്. കേസിൽ 2 ദിവസത്തിനകം അന്വേഷണ സംഘം രൂപീകരിക്കും. ക്രൈംബ്രാഞ്ച് റേഞ്ച് ഡിവൈഎസ്പി സി ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ സൈബർ വിദഗ്ധരും ഉണ്ടാകും. ആരോപണം ഉന്നയിച്ച യുവതികളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ഗർഭഛിദ്രം സംബന്ധിച്ച സംഭാഷണത്തിൽ ഉൾപ്പെട്ട പെൺകുട്ടിയുടെ മൊഴിയും എടുക്കും. ഇവർക്ക് പരാതി നൽകാൻ താൽപര്യമുണ്ടോ എന്നതുൾപ്പെടെ ചോദിച്ചറിയും. സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഡിജിറ്റൽ തെളിവുകളുടെ ആധികാരികത പരിശോധിക്കും. വിശദമായ അന്വേഷണത്തിനൊടുവിൽ മാത്രമേ രാഹുലിനെ ചോദ്യം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. പിന്തുടർന്ന് ശല്യപ്പെടുത്തൽ, ഭീഷണിപ്പെടുത്തൽ, അശ്ലീല സന്ദേശം അയക്കൽ എന്നിവയ്ക്കാണ് നിലവിൽ ഡിജിപിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തിരിക്കുന്നത്.